ചെങ്കൊടിയുടെ തണലിൽ അധോലോക നായകന്മാരെ അണിനിരത്തിയാൽ പാർട്ടിക്ക് ഇനിയും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം ന- നൽകിയിട്ടുള്ളത്. ഏറ്റവും സങ്കടകരമായ കാര്യം, വിദ്യാർത്ഥികൾ പോലും നിങ്ങളെ തിരസ്കരിച്ചിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഏറ്റവും ഒടുവിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് സച്ചിനെ, നിങ്ങളുടെ പഴയ എസ് എഫ് ഐ ഒക്കെ എവിടെയോ ഒഴി ഒഴുകിപ്പോയി എന്നുള്ളതല്ലേ അതിന്റെ യാഥാർത്ഥ്യം? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ക്വാർട്ടർ ഫൈനൽ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബഹുമാന്യനായ അംഗത്തോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ള കാര്യം, ആരാണ് സർ നിങ്ങളുടെ കോച്ച് എന്ന കാര്യമാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച് നജീബ് കാന്തപുരം എം എൽ എ. കേരളത്തിൽ ചെങ്കൊടിയുടെ തണൽ ലഭിക്കുന്നത് അധോലോക നായകർക്കും കോർപ്പറേറ്റുകൾക്കും മാത്രമായി ചുരുങ്ങിയെന്ന് എം എൽ എ പറഞ്ഞു. പാവപ്പെട്ട ജനങ്ങളെ കൈവിട്ടത് പൊതു തിരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന്റെ കനത്ത പരാജയത്തിന് കാരണമായി. പട്ടികജാതിക്കാർക്ക് അനുവദിക്കുന്ന തുക വിനിയോഗിക്കുന്ന കാര്യത്തിൽ കേരളം ഏറെ പിന്നിലാണെന്നും അദ്ദേഹം ആരോപിച്ചു. നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം. സമൂഹത്തിൽ കോർപ്പറേറ്റുകൾക്ക് മാത്രമായി ചുരുങ്ങിയ സർക്കാരിനേറ്റ പ്രഹരമായിരുന്നു കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടത്തിയ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്തു സംസാരിച്ച നജീബ് കാന്തപുരം എം എൽ എയുടെ വാക്കുകൾ. കേരളത്തിൽ ചെങ്കൊടിയുടെയും സർക്കാരിന്റെയും തണൽ ലഭിക്കുന്നത് അധോലോക നായകന്മാർക്ക് മാത്രമായി ചുരുങ്ങിയെന്നും പാവപ്പെട്ട ജനങ്ങളെ കൈവിട്ടതാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ കനത്ത പരാജയത്തിന് കാരണമെന്നും എം എൽ എ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് പരാജയവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഇതൊന്നും വിലയിരുത്താൻ സി പി ഐ എം പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ വളരെ കൃത്യമായി ഇത് വിശകലനം ചെയ്യാൻ കഴിഞ്ഞത് സി പി ഐക്കാണ് എന്ന് അഭിമാനത്തോടെ ഞാൻ പറയാണ് സാർ. കാരണം വളരെ ഏഹ്, കൃത്യമായിട്ട് ഇതേക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞത് ബഹുമാന്യനായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. അദ്ദേഹം പറഞ്ഞ വളരെ ശ്രദ്ധേയമായ കാര്യം, ചെങ്കൊടിയുടെ തണലിൽ ആരാണിപ്പോൾ ഉള്ളത് എന്നതിനെക്കുറിച്ചുള്ള ഉത്തരമായിരുന്നു സർ. ചെങ്കൊടിയുടെ തണലിൽ അധോലോക നായകന്മാരെ അണിനിരത്തിയാൽ പാർട്ടിക്ക് ഇനിയും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം ന- നൽകിയിട്ടുള്ളത്.
സമൂഹത്തിൽ വലിയ രീതിയിൽ ശബ്ദിക്കാൻ കഴിയാത്ത അടിസ്ഥാന വർഗത്തിന്റെ കഴുത്തിൽ കത്തിവെക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. ദുർബല വിഭാഗങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ സർക്കാർ മുഖവിലക്കെടുക്കുന്നില്ലെന്നും സാധാരണക്കാരുടെ പെൻഷൻ കൃത്യമായി നൽകുന്നില്ലെന്നും എം എൽ എ പറഞ്ഞു.
സർ, ഇവിടെ അംഗൻവാടി ടീച്ചർമാരായി വർക്ക് ചെയ്യുന്ന ആളുകളുടെ വ്യാകുലതകളെക്കുറിച്ച് നമ്മുടെ ഈ സഭയിൽ ഒരുപാട് ചർച്ച നടന്നതാണ്. പക്ഷെ അവർക്ക് അവരുടെ ആ, ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്ന ക്ഷേമനിധി പെൻഷൻ പോലും ഇത്രയും കാലമായിട്ട് അവർക്ക് നൽകുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ് സർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിരിഞ്ഞ ഒരാൾക്ക് പോലും ഇതുവരെ ഒരു ആനുകൂല്യവും ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ കൂടെയുള്ള ആയമാർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് എല്ലാ മാസവും പിടിക്കുന്ന ക്ഷേമനിധിയുടെ പൈസ പോലും കൊടുക്കുന്നില്ല. ക്ഷേമനിധിയിൽ വിളിച്ചാലോ അവർക്ക് യാതൊരു തരത്തിലുള്ള മറുപടിയുമില്ല. നേരത്തെ വിഷ്ണു ഇവിടെ പറയണ്ടായി, ഇവിടെ ആശാ വർക്കർമാരുടെ കാര്യം, അതുപോലെ പാചക തൊഴിലാളികളുടെ കാര്യം. നിങ്ങൾ നോക്കൂ, അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ട് നിൽക്കുന്ന, ഒരു തരത്തിലും ശബ്ദമുണ്ടാക്കാൻ കഴിയില്ല എന്നുറപ്പുള്ള മനുഷ്യരുടെ കഴുത്തിലാണ് ഈ സർക്കാർ കത്തിവെക്കുന്നത് എന്നത് എന്തൊരു സങ്കടകരമായ കാര്യമാണ് സർ.
പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം വിലയിരുത്താൻ പോലും സി പി എം തയ്യാറാവുന്നില്ല. എന്നാൽ പരാജയത്തിൽ കൃത്യമായ വിശദീകരണം നടത്താനായത് സി പി ഐക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയെ പോലും വിദ്യാർത്ഥികൾ കൈവിട്ടതിന്റെ ഉദാഹരണമാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ തോൽവിയെന്നും എം എൽ എ വ്യക്തമാക്കി.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ക്വാർട്ടർ ഫൈനൽ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബഹുമാന്യനായ അംഗത്തോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ള കാര്യം, ആരാണ് സർ നിങ്ങളുടെ കോച്ച് എന്ന കാര്യമാണ്. ഏറ്റവും സങ്കടകരമായ കാര്യം, വിദ്യാർത്ഥികൾ പോലും നിങ്ങളെ തിരസ്കരിച്ചിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഏറ്റവും ഒടുവിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് സച്ചിനെ, നിങ്ങളുടെ പഴയ എസ് എഫ് ഐ ഒക്കെ എവിടെയോ ഒഴി ഒഴുകിപ്പോയി എന്നുള്ളതല്ലേ അതിന്റെ യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ജനങ്ങളുടെ വിശ്വാസ്യത ഇപ്പോഴും നേടിയെടുക്കാൻ സാധിക്കാത്തത് എന്നത് വളരെ പ്രധാനമായ കാര്യമാണ്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വികസനത്തിനും പുരോഗതിക്കുമായി അനുവദിക്കപ്പെടുന്ന തുക വിനിയോഗിക്കുന്ന കാര്യത്തിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം ഒരുപാട് പിറകിലാണെന്നും നജീബ് കാന്തപുരം എം എൽ എ നിയമസഭയിൽ പറഞ്ഞു. ചോദ്യോത്തരവേളയിലാണ് അദ്ദേഹം ഇക്കാര്യം ഉന്നയിച്ചത്.
പട്ടികജാതി വിഭാഗങ്ങൾക്ക് അനുവദിക്കപ്പെടുന്ന തുക വിനിയോഗിക്കുന്ന കാര്യത്തിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറുകയാണ്. നമ്മുടെ പരിസരത്തുള്ള മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച്, പ്രത്യേകിച്ച് കർണാടക ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് ഏറ്റവും ചെറിയ എക്സ്പെൻഡിച്ചറാണ് നമ്മുടെ സ്റ്റേറ്റിനുണ്ടാവുന്നത്.
യെസ്, ചോദ്യത്തിലേക്ക് വരൂ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ എക്സ്പെൻഡിച്ചർ കുറയുന്നത്? ഇത് തടയാൻ നമുക്ക് പരമാവധി ധനവിനിയോഗം നടക്കുന്നതിന് വേണ്ടി എന്ത് നടപടിയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി അനുവദിക്കുന്ന തുക കൃത്യമായി വിനിയോഗിക്കാനാവാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു മറുപടി നൽകി.
നമ്മൾ ഏറ്റവും കൂടുതൽ ഫണ്ട് നമ്മൾ അലോട്ട് ചെയ്യുന്നത് ലോക്കൽ ബോഡിക്കാണ്. ഗ്രാമപഞ്ചായത്തുകൾക്കും ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ജില്ലാ പഞ്ചായത്തുകൾക്കും നമ്മൾ ഫണ്ട് ലഭ്യമാക്കി വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ സമയബന്ധിതമായി ലോക്കൽ ബോഡികൾ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാത്തതും കാലതാമസം നേരിടുന്നതും ഫണ്ടിന് ചെലവഴിക്കുന്ന കാര്യത്തിൽ കുറവ് വരുന്നുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്.
സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ആളുകളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകുമെന്ന എം എൽ എയുടെ ഉറപ്പാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പ്രതിഫലിച്ചത്. Channel ten, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.